പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കും അതുപോലെ കിച്ചണിൽ എന്നെപ്പോലെ തനിച്ച് പണിയെടുക്കുന്ന വീട്ടമ്മമാർക്കും കിച്ചണിലെ ജോലി വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പല വീട്ടമ്മമാരും ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ സ്നാക്സും പലഹാരങ്ങളും അതുപോലെ തന്നെ ബിരിയാണിയും ഒക്കെ തയ്യാറാക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിരിക്കും ഈ ഒരു പ്രോഡക്റ്റ്. പ്രീതി സോഡിയാക്കിൻ്റെ മിക്സർ ഗ്രൈൻഡറും അതിൻ്റെ ഉപയോഗവുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഈ ഒരു മിക്സി പലരും യൂസ് ചെയ്യുന്നവരുണ്ടാവാം. ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ നമുക്ക് ഈ ഒരു മിക്സി ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഈ ഒരു masterchef ജാറാണ് നമുക്ക് കിച്ചണിൽ വളരെ ഉപകാരമായിട്ടുള്ളത്. ഈ ഡിസ്കിലുള്ള ബ്ലേഡ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലാണോ പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാനും ഗ്രേറ്റ് ചെയ്യാനും അതുപോലെ സ്ലൈസ് ചെയ്യാനും ചോപ്പ് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കിയെടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ വിശദമായിട്ട് തന്നെ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഈ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേന, ബീട്രൂട്ട് ഇതൊക്കെ വളരെ തിന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇത് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ബ്ലേഡ് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനും പറ്റും. പിന്നെ വരുന്നത് ഇതുപോലൊരു സ്പിൻഡിലാണ്. ഈ ഒരു മിക്സി നമ്മൾ എന്തിനു വേണ്ടി എടുക്കുമ്പോഴും ഇതുപോലെ നമ്മളിത് ഇവിടെ വെച്ച് കൊടുക്കണം. ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസ്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള എല്ലാ എന്താ ബ്ലേഡായാലും അതുപോലെ ഇത് നമുക്ക് ഫ്രഷ് ജ്യൂസ് എടുക്കാനുള്ള ഒരു സിട്രസ് കോണാണ്. സിട്രസ് അതുപോലെ മുസമ്പി, അനാറ് ഇതൊക്കെ ഫ്രഷ് ജ്യൂസ് എടുക്കാം. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബ്ലേഡ് വരുന്നുണ്ട്. ഷാർപ്പായിട്ടുള്ള ബ്ലേഡൊന്നല്ല കേട്ടോ, പ്ലാസ്റ്റിക്കാണ്. അതിൻ്റെയൊക്കെ ഉപയോഗം ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ വരുന്നത് നല്ല ഷാർപ്പായിട്ടുള്ള ഒരു ബ്ലേഡ് വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതെല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് വളരെ മൂർച്ചയുള്ളതാണ്. കുട്ടികളൊന്നും തൊടാതെ വേണം ശ്രദ്ധിക്കാൻ, ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ലിഡാണ് വരുന്നത്. ഇതുപോലെ അടച്ചതിന് ശേഷമാണ് നമ്മളെല്ലാം കട്ട് ചെയ്തെടുക്കേണ്ടത്. അടക്കുന്ന സമയത്ത് ഈ ഒരു എന്താ പിടിയുടെ ഭാഗത്തായിട്ട് ഒരു ലോക്ക് ഉണ്ട്. ആ ഒരു ലോക്ക് വീണ് കഴിഞ്ഞാൽ നമുക്കിത് തുറക്കാൻ പറ്റൂല, നല്ല ടൈറ്റായിട്ട് നിൽക്കും. ലോക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്കിത് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ.
പിന്നെ നമുക്ക് ഈ ജാറിനടിയിലായിട്ടൊരു ബേസ് ഉണ്ട്. അത് അഴിച്ചിട്ട് മിക്സിയുടെ മോട്ടറിൽ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതൊരിക്കലും നമ്മൾ കഴുകിയെടുക്കാൻ പാടില്ല. അപ്പോൾ ഇത് മോട്ടറിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ജാറ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ അഴുക്കൊക്കെ പിടിക്കുകയാണെങ്കിൽ നമ്മളൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കണം. ഇതിലും ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ജാറ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുമ്പോൾ ഈ ജാറിൻ്റെ ഈ പിടിയുണ്ടല്ലോ, ഇവിടെയും ഒരു ലോക്കുണ്ട്. അത് ആ ലോക്കിൽ വീണാൽ മാത്രമേ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ ജാറിൽ എന്തൊക്കെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ സ്ലൈസ് ചെയ്യാനുള്ള കട്ട് ചെയ്യാനുള്ള ബ്ലേഡാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലേഡ് വെച്ചതിന് ശേഷം ഇത് ലിഡൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ സവാളയാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു സവാള രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പുഷർ വെച്ചിട്ട് ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മിക്സി ഓൺ ചെയ്യുകയാണ്. ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ തവണ പൾസ് ചെയ്താൽ മാത്രം മതി, സവാള ഇവിടെ കട്ടായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരു കിലോഗ്രാം വരെ സവാള ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു അഞ്ച് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെറും സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മളിത് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതേപോലെ തന്നെ ഞാനിവിടെ ഒരു കാബേജിയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നമുക്ക് നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, ഇല്ലെങ്കിൽ തോരൻ ഇതൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ തിന്നായിട്ട് ഇതുപോലെ ക്യാബേജും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് എങ്ങനെ സ്ലൈസാക്കി എടുക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ലിഡ് വെച്ച് ലോക്ക് ചെയ്തതിന് ശേഷം ക്യാരറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സി ഓൺ ചെയ്യാണ്. വളരെ തിന്നായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ക്യാരറ്റിന് പുറമേ നമുക്ക് കുക്കുംബർ, അതുപോലെ പൊട്ടാറ്റോ, എന്ത് വേണമെങ്കിലും സവാള ഒക്കെ നമുക്കിതുപോലെ തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ പൊട്ടാറ്റോ കൂടി കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. ഞാനിവിടെ പൊട്ടാറ്റോ ചിപ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് പൊട്ടാറ്റോ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ കുത്തനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പുഷർ വെച്ചിട്ട് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ മൂന്ന് പൊട്ടാറ്റോ ആണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പൊട്ടാറ്റോ ചിപ്സ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കണ്ടല്ലോ, വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. അതായത് കപ്പ ചിപ്സ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കപ്പ എടുക്കാം. അതുപോലെ പഴം ചിപ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ബ്ലേഡ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ സ്പിൻഡിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഡിസ്ക് വെച്ച് കൊടുക്കുക. ശേഷം ലിഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് ലോക്ക് ഇടുക. അതിനുശേഷം ഞാൻ ആദ്യമായിട്ട് ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ക്യാരറ്റ് പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് നോക്കാം. വളരെ തിന്നായിട്ട് തന്നെ നമുക്കിത് ഗ്രേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സലാഡ് തയ്യാറാക്കാനും ബിരിയാണിയിലൊക്കെ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കല്ലോ, അതിന് വേണ്ടിയിട്ടായാലും ഇല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുമ്പോഴും ഒക്കെ നമുക്ക് ഇതുപോലെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടല്ലോ, നല്ല പൂ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? വെറും സെക്കൻഡുകൾ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ചെയ്തെടുക്കുന്നത് ചേനയാണ്. ചേനയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ചേന ഫ്രൈ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ ചേന തോരൻ ഉണ്ടാക്കാനും ഒക്കെ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബീട്രൂട്ട്, പപ്പായ, പച്ച പപ്പായ ഒക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബ്ലേഡ് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ചോപ്പ് ചെയ്യാനുള്ള ബ്ലേഡാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്ലേഡൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സലാഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനൊരു ചെറിയ കഷ്ണം ക്യാബേജ്, ഒരു ക്യാരറ്റ്, ഒരു സവാള, അതുപോലെ ഒരു കുക്കുംബർ, അല്പം മല്ലിയില ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ലിഡ് വെച്ച് ക്ലോസ് ചെയ്യാം. ശേഷം ഒരു രണ്ടോ മൂന്നോ പൾസ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ സലാഡ് റെഡിയായി കിട്ടുന്നതാണ്. കണ്ടല്ലോ, നമ്മുടെ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചെറുനാരങ്ങയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ സലാഡ് റെഡിയായി. നമുക്ക് ഈ സലാഡിനുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും? ഇതിപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വെജിറ്റബിൾസ് ഞാൻ വെറും പത്ത് മിനിറ്റ് കൊണ്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരാഴ്ചത്തേക്കുള്ള വെജിറ്റബിൾസ് ആയിട്ടുണ്ട്. ഞാനിവിടെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർത്തെടുക്കാമല്ലോ. ഇനി നമുക്ക് ഇതേ ചോപ്പർ വെച്ചിട്ട് ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കട്ട് ചെയ്തെടുത്താലോ. ആദ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്.
എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ തവണ പൾസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടല്ലോ, നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സെയിം ജാറിലോട്ട് തന്നെ സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്ത് സവാളയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ പൾസ് ചെയ്ത് കൊടുക്കുക. സവാളയൊക്കെ ഇങ്ങനെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ട് മസാല തയ്യാറാക്കി എടുക്കുകയെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ സവാളയും ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളിതിൽ കൈയിടുന്നതിന് മുമ്പ് ബ്ലേഡ് എടുത്തത് മാറ്റിയതിന് ശേഷം മാത്രം കൈയിട്ട് നോക്കുക. ഇനി ഞാനിവിടെ തക്കാളിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒരു പൾസ് ചെയ്താൽ മാത്രം മതി തക്കാളി കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള ഇൻഗ്രീഡിയൻസ് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് തോരൻ തയ്യാറാക്കാനുള്ള ക്യാബേജും ക്യാരറ്റും കൂടിയിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഒരു വലിയ കഷ്ണം ക്യാബേജ് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലിഡ് വെച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ ചോപ്പ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് തോരൻ ഉണ്ടാക്കാനും അതുപോലെ സലാഡ് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ടും ഒക്കെ എടുക്കാവുന്നതാണ്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സലാഡ് ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ തോരൻ വേണമെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എന്തിനു വേണമെങ്കിലും നമുക്കിത് എടുക്കാവുന്നതാണ്. കണ്ടല്ലോ, വളരെ ചെറുതായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ജാറൊക്കെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഞാനിവിടെ പഴമാണ് അരച്ചെടുക്കുന്നത്. നമുക്ക് ഉന്നക്കായ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആട്ടമാവ് തയ്യാറാക്കാനുള്ള ബ്ലേഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കൈയൊന്നും മുറിയില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ബ്ലേഡാണ്. ഞാനിവിടെ ഒരു കിലോ നേന്ത്രപ്പഴമാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിലോ മുഴുവനായിട്ട് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരച്ച് നോക്കാം. ഇതിപ്പോൾ അരയാൻ പ്രയാസമാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പകുതി ഭാഗം ഞാൻ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പകുതി ഭാഗം അരച്ചെടുക്കുകയാണ്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉന്നക്കായ തയ്യാറാക്കുമ്പോൾ ഈ പഴം അരച്ചെടുക്കാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പണിയായിട്ട് വരുന്നത്. ഇതിപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ പറ്റുന്നുണ്ട്. അതുപോലെ പൊട്ടാറ്റോയും നമുക്ക് സ്മാഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇതിലിട്ടിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി.
ഇനി ഞാനിവിടെ ആട്ടമാവ് തയ്യാറാക്കിയെടുക്കുകയാണ്. ചപ്പാത്തിക്കുള്ള ആട്ട കുഴച്ചെടുക്കുകയാണ്. അതിനുവേണ്ടി പുഷറിലാണ് ഞാനിവിടെ ആട്ട അളന്നെടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് ആട്ടയ്ക്ക് അര കപ്പ് വെള്ളമെന്നാണ് ഇതിൽ അളവ് കൊടുത്തിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ഓയിലും ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ശേഷം ഞാനിവിടെ ടോട്ടൽ അരക്കപ്പ് വെള്ളം മാത്രമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഞാനിത് ഓൺ ചെയ്യാണ്. അപ്പോൾ ഇതിൽ വെള്ളം പോരാ, അത് കാരണം ഞാൻ വീണ്ടും അരക്കപ്പ് കൂടി എടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞതുപോലെ തന്നെ ഒരു കപ്പ് വേണോ നോക്കാം. ഞാനിവിടെ കാൽ കപ്പാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, ബാക്കി കാൽ കപ്പ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ മുക്കാൽ കപ്പ് വെള്ളമാണ് എനിക്ക് രണ്ട് കപ്പ് ആട്ടമാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ബ്ലേഡിലും ജാറിലും ഒന്നും അധികം ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ മാവ് കുഴച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ ജാറിൽ തന്നെ സിട്രസിൻ്റെ ഒരു ബൗൾ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഫ്രഷ് ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സിട്രസ് ഇതുപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ കയ്യിലൊന്ന് പിടിച്ചു കൊടുത്താൽ മതി. കൈയൊന്നും മുറിയില്ല, ബ്ലേഡൊന്നല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കില്ല. ജസ്റ്റ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഒന്നിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല, കാരണം കുരുവൊന്നും അടിയാതെ ആ അരിപ്പയിലോട്ട് നിൽക്കുന്നുണ്ട്. ഫ്രഷായിട്ടുള്ള ജ്യൂസ് മാത്രമാണ് താഴെ പോകുന്നത്. കണ്ടല്ലോ, നല്ല അടിപൊളി ഫ്രഷ് ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ Preeti zodiac masterchef ജാറിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്.
ഈ ഒരു മിക്സി നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കയറി നോക്കാവുന്നതാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഞാൻ ഈ ഒരു മിക്സി വാങ്ങിച്ചത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ലിങ്കിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.